ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തികച്ചും വ്യക്തിപരമായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവച്ചിട്ട് വീഡിയോയിലേക്ക് കടക്കുന്നതാണ്. ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടതും ചാനലിൻ്റെ തുടക്കം മുതൽ ഞങ്ങളോട് സഹകരിച്ചു പോരുന്നതും ഞങ്ങളുടെ സഹോദര തുല്യനും ആയിട്ടുള്ള രാജശേഖരൻ എന്ന ഞങ്ങളുടെ രാജേട്ടന് കുടുംബപരമായും വ്യക്തിപരമായും കുറേ നാളുകളായി ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും നേരിടുന്നു. അദ്ദേഹത്തെയും കുടുംബത്തെയും സഹായിക്കുന്നതിനായി പ്രേക്ഷകരായ സുമനസ്സുകളുടെ സഹായം തേടുന്നു. നിങ്ങളാൽ കഴിയുന്ന ചെറിയ തുക അയച്ചു തന്നാൽ ഉപകാരം ആയിരിക്കും. അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും ഇൻബോക്സിലും വീഡിയോയിലും ചേർത്തിട്ടുണ്ട്. എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കുന്നു. ലഭിക്കുന്ന തുകയും തുക കൈമാറുന്നതും ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഈ വർഷത്തെ ദീപാവലിയും അതിനുശേഷമുള്ള മാറ്റങ്ങളുമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കാർത്തിക മാസത്തിലെ കർത്തവാവ് ദിവസമാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ ദീപാവലി ഇവിടെ ഒക്ടോബർ 20-ാം തീയതി തിങ്കളാഴ്ചയാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ 21-ാം തീയതി ആണ് ആഘോഷിക്കുന്നത്. ദീപാവലിക്ക് മുൻപായി വീട്ടിലുള്ള പൊട്ടിയ കണ്ണാടി, ഉപയോഗമില്ലാത്ത ചെരുപ്പ്, കേടായ ക്ലോക്ക്, ഉപയോഗമില്ലാത്ത ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മറ്റു പാഴ്വസ്തുക്കൾ എന്നിവ വീടിനുള്ളിൽ നിന്നും മാറ്റുകയോ ആക്രി വിൽക്കുന്നവർക്ക് കൊടുത്ത് കാശാക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ദീപാവലി ദിവസം ഗണപതിയെയും മഹാലക്ഷ്മിയെയും പൂജിച്ചാൽ വളരെ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ദീപാവലി ശനിയുടെ വക്രഗതി കാലത്താണ് എന്നതും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വ്യാഴവും വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്ക് പകരുന്നു എന്നതും പഞ്ചമഹായോഗം രൂപം കൊള്ളുന്നു എന്നതും പല കൂറുകാർക്കും പല നേട്ടങ്ങളും സാമ്പത്തികമായ ഉയർച്ചയും ലഭിക്കുന്നതാണ്. ഈ ദീപാവലി മുതൽ അടുത്ത ദീപാവലിയുള്ള ഒരു വർഷക്കാലം കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശനി 11-ാം ഭാവത്തിലും വ്യാഴം 2-ാം ഭാവത്തിലുമാണ് വക്രഗതി സഞ്ചാരം.
സമസ്ത മേഖലകളിലും കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയുന്നതാണ്. സംസാരത്തിൽ പക്വത നിഴലിക്കും. വാക്കുകൾ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടുന്നത് ആയിരിക്കും. എല്ലാ മേഖലകളിലും ഒരു പുരോഗതി ദൃശ്യമാകും. ചിന്തകൾക്ക് തെളിമയുണ്ടാകും. ആശയവിനിമയശേഷി വർദ്ധിക്കും. അവിവാഹിതർക്ക് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. ശത്രുക്കൾ പലരും മിത്രങ്ങളാകും. ലക്ഷ്യബോധവും ചുമതലാബോധവും ഉണ്ടാകും. സാമ്പത്തിക നില മെച്ചപ്പെടും. ബിസിനസ്സിലും ജീവിതത്തിലും ടെൻഷനും തടസ്സങ്ങളും നീങ്ങും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഐശ്വര്യം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുകയും രോഗശാന്തി ലഭിക്കുകയും ചെയ്യും. ഗ്രഹത്തിൽ മുതിർന്നവർക്ക് സന്തോഷം ഭവിക്കും. പൂർവിക സ്വത്തുക്കൾ അനുഭവത്തിൽ വന്നെത്തും. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടുന്നതാണ്. വരുമാനത്തിൽ വർധനവുണ്ടാവുകയും പേരും പെരുമയും ആർജിക്കുകയും ചെയ്യും. സമൂഹത്തിലുള്ള മതിപ്പ് വർദ്ധിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും. വ്യക്തി ജീവിതത്തിലും കർമ്മരംഗത്തും വിജയം ഉറപ്പിക്കുവാൻ കഴിയും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും സമ്മാനങ്ങൾ നേടും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്തും വ്യാഴം വക്രഗതിയിൽ ജന്മരാശിയിലുമാണ്. വ്യാഴത്തിന് 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുള്ളതിനാൽ സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ വാർത്തകൾ വന്നെത്തും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ കഴിയും. സാമ്പത്തികമായി നില മെച്ചപ്പെടുകയും സാമൂഹിക പുരോഗതി വർദ്ധിക്കുകയും ചെയ്യും. കണ്ടകശനി തുടരുന്ന കാലമാണ്. എങ്കിലും ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രസിദ്ധി ആർജിക്കും. ധനം ധാരാളം വന്നുചേരും. രാജതുല്യ പദവികൾ അലങ്കരിക്കും. കർമ്മരംഗത്ത് സമ്മർദ്ദങ്ങൾ കുറയും. കർമ്മരംഗം പുഷ്ടിപ്പെടുകയും പദവിയിൽ ഉയർച്ച ലഭിക്കുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആദായമാർഗങ്ങൾ തുറന്നു കിട്ടും. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്ത് പോയി പഠിക്കുവാൻ അവസരം ലഭിക്കും. ബന്ധങ്ങൾ ദൃഢമായി നിലനിർത്തുന്നതിൽ വിജയിക്കും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്.
തൊഴിൽ മേഖലയിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരികെ ലഭിക്കും. തൊഴിൽ സംബന്ധമായ പല യാത്രകളും വേണ്ടിവരും. കുടുംബാംഗങ്ങളുടെ ഇടയിൽ പരസ്പര വിശ്വാസം വർദ്ധിക്കും. കഫ വാത രോഗങ്ങളിൽ മാറ്റം പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നോ ഉന്നതരിൽ നിന്നോ പലതരം ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനം കുറയും. അനുകൂല ദിക്കിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകണം എന്നില്ല. പ്രൊമോഷൻ, വേതന വർധനവ് എന്നിവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. സംഘടനാ പ്രവർത്തനം മനഃശാന്തി നഷ്ടപ്പെടുവാൻ കാരണമായേക്കും. രാഷ്ട്രീയ വിരോധികൾ കരുത്താർജിക്കും. ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ ഊർജം ചെലവഴിക്കും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവർത്തിച്ചുകൊണ്ടിരിക്കും. നവസംരംഭങ്ങളിൽ ഉദ്ദേശിച്ച പുരോഗതി ഉണ്ടായേക്കില്ല. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി 11-ാം ഭാവത്തിലാണ്. വ്യാഴത്തിൻ്റെ ഏറ്റവും അനുകൂല ഭാവമായ 11-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ മാത്രം കൈവരുന്ന അനുകൂല അവസരമാണിത്. ഇത് ജീവിതത്തിൽ പല വിജയത്തിൻ്റെ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുവാൻ തുടങ്ങും. പണം സമ്പാദിക്കാനുള്ള വഴി എളുപ്പമാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനം വന്നു ചേരും. വ്യവഹാരങ്ങളിൽ വിജയിക്കുന്നതാണ്. കലാസാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. അവാർഡുകളും അംഗീകാരവും തേടിവരും. പ്രശസ്തി ആർജിക്കുവാൻ കഴിയുന്നതാണ്. എല്ലാ മേഖലകളിലും ഒരു ആത്മവിശ്വാസം തോന്നും. എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങുവാനും വിജയിക്കുവാനും കഴിയും. ഉന്നതരായ വ്യക്തികളുടെ സഹായവും അതുവഴി നേട്ടവും ഉണ്ടാകും. യുവാക്കൾക്ക് പുതിയ പ്രണയവും വിവാഹവും നടക്കും. കുടുംബത്തിൽ നിന്ന് വസ്തു, വീട്, ധനം എന്നിവ ലഭിക്കുവാൻ യോഗമുണ്ട്. രോഗമുക്തിയും ഗ്രഹസുഖവും ഐശ്വര്യവും അനുഭവപ്പെടും. ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കും. വിദേശത്തു നിന്നും സഹായങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം നേടാനാകും. തൊഴിൽ മേഖലയിൽ അശാന്തി അവസാനിക്കും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനപ്രാപ്തി ഉണ്ടാകും. ബിസിനസ്സിൽ മുതൽ മുടക്കുകൾക്ക് അനുസരിച്ചുള്ള ലാഭം ലഭിക്കും.
ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യപകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി 10-ാം ഭാവത്തിലാണ്. തൊഴിൽ മേഖലയിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അമിത ആത്മവിശ്വാസം വിനയായി തീരും. വിവേകത്തോടെ സമർത്ഥമായി പ്രവർത്തിക്കേണ്ടി വരും. കുടുംബത്തിൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഏതറ്റം വരെയും പോകും. മാതാപിതാക്കളുടെ ആരോഗ്യം മെച്ചപ്പെടും. കുടുംബാംഗങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹം വർദ്ധിക്കും. കർമ്മരംഗത്ത് ഉദാസീനതയും ഉന്മേഷരാഹിത്യവും അനുഭവപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. ജോലി ലഭിച്ചാലും അത് യോഗ്യതയ്ക്ക് അനുസരിച്ച് ആയിരിക്കും എന്നില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ തൃപ്തി കുറയുന്നതാണ്. വസ്തുവ്യാപാരത്തിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. പരമ്പരാഗതമായ തൊഴിലുകളിൽ നിന്നും ആദായം ഉണ്ടാകും. ഋണബാധ്യത പരിഹരിക്കുന്നതിൽ ഭാഗികമായി വിജയിക്കുന്നതാണ്. പുതിയ ചില ബാധ്യതകൾ ഉടലെടുത്തേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ഇണക്കവും പിണക്കവും തുടർക്കഥകളാകും. ഉദരവ്യാധി പിടിപെടാം. ആഡംബരങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. ദൂരദേശയാത്രയ്ക്കും വിദേശയാത്രയ്ക്കും അവസരം ഉണ്ടാകും. വ്യക്തിബന്ധങ്ങളിൽ ഊഷ്മളത കുറയും. യാത്രകൾ കൊണ്ട് പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല. ബിസിനസ്സിൽ മാന്ദ്യം അനുഭവപ്പെടും. വിവാഹകാര്യത്തിൽ തീരുമാനം വൈകും. ഗവേഷകർക്കും കലാകാരന്മാർക്കും പ്രശസ്തി നേടാനാകും. 2, 4, 6 എന്നീ ഭാവങ്ങളിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുള്ളതിനാൽ കഴിയുന്നത്ര പണം സ്വരൂപിക്കുവാനും സമ്പത്ത് വർദ്ധിപ്പിക്കുവാനും കഴിയും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്തും ശനി ആറാം ഭാവത്തിലുമാണ് വക്രഗതിയിലെ സഞ്ചാരം. കാലവിളംബം മാറി കാര്യലാഭം ഭവിക്കും. സംരംഭങ്ങളിൽ നിന്നും നേട്ടങ്ങൾ വന്നെത്തും. സമൂഹമധ്യത്തിൽ ആദരവും അംഗീകാരവും ലഭിക്കും. ലഘുപ്രയത്നം കൊണ്ട് വലുതായ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ പുഷ്ടിയുണ്ടാകും. കുടുംബത്തിൽ അർഹമായ വിഹിതം ലഭിക്കുന്നതായിരിക്കും. പ്രണയസാഫല്യം, വിവാഹയോഗം, സന്താനഭാഗ്യം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്തു നിന്നും മടങ്ങി വന്നവർക്ക് നാട്ടിൽ കഴിവിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനും യോഗമുണ്ട്.
ശത്രുശല്യം കുറയുകയും കർമ്മരംഗം അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. വരുമാനത്തിൽ വർധനവുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. പുതിയ വാഹനം അധീനതയിൽ വരും. തൊഴിൽ മേഖലയിലും സാമ്പത്തിക സ്ഥിതിയിലും പുരോഗതി ദൃശ്യമാകും. ബിസിനസ്സിൽ പുതിയ പങ്കാളികൾ വന്നു ചേരാം. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ്. അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും ധനം വന്നു ചേരും. ചൂതുകളിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഐശ്വര്യം വർദ്ധിക്കുകയും ധനം പല വഴികളിലൂടെ വന്നു ചേരുകയും ചെയ്യും. തൊഴിൽ മേഖലയിലെ ആലസ്യം മാറി നവോന്മേഷം സംജാതമാകും. രോഗാരിഷ്ടതകളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഉചിതമായ ചികിത്സ ലഭിക്കും. അന്യദേശത്ത് പല കാരണങ്ങളാൽ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് പ്രസ്തുത ക്ലേശത്തിന് പരിഹാരമാകും. മുടങ്ങിക്കിടക്കുന്ന വീട് പണി തുടരാൻ സന്ദർഭം അനുകൂലമാണ്. സന്താനങ്ങളുടെ കാര്യത്തിലുള്ള ഉത്കണ്ഠകൾക്ക് പരിഹാരമാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നത് സഫലമാകും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങിയ ധനുക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം ഏഴാം ഭാവത്തിലേക്കാണ്. ഏറ്റവും അനുഗുണമായ ഫലങ്ങൾ നൽകും. ദാമ്പത്യ ജീവിതം ഊഷ്മളമാകും. പരസ്പരം ഉത്തരവാദിത്വബോധവും വിശ്വാസവും വർദ്ധിക്കും. ബിസിനസ് വിപുലീകരണം സാധ്യമാകും. കൂട്ടു ബിസിനസ്സുകൾ പ്രയോജനകരമാകും. തൊഴിൽപരമായ യാത്രകൾ പ്രയോജനപ്പെടും. മംഗല്യ തടസ്സങ്ങൾ നീങ്ങും. നല്ല വിവാഹാലോചനകൾ വന്നു ചേരും. ഗ്രഹസുഖം അനുഭവപ്പെടുകയും ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. അശ്രദ്ധ മൂലം ചില തടസ്സങ്ങളും നഷ്ടങ്ങളും സംഭവിക്കാം. വ്യാപാര രംഗത്ത് ഫലപ്രാപ്തി കൂടും. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ കുറയും. കൂടുതൽ ശമ്പളത്തോടെ പുതിയ ജോലി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലമാറ്റം പ്രതീക്ഷിക്കാം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ഉന്നത സ്ഥാനീയർ ആയവരുടെ സഹായം ലഭിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്ത് കൂടുതൽ പണം വന്നു ചേരും. പുതിയ വാഹനമോ വീടോ ഫ്ലാറ്റോ സ്വന്തമാക്കും. ഗൃഹനിർമ്മാണത്തിന് തുടക്കമിടുവാൻ കഴിയും. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഔദ്യോഗിക ജീവിതം തൃപ്തികരമാകും. ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. പിണങ്ങിപ്പിരിഞ്ഞവർക്ക് വീണ്ടും ഇണങ്ങുവാനുള്ള അവസരം ഉണ്ടാകും.
ഉദരരോഗത്തിനും നേത്രരോഗത്തിനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ സ്വത്തോ സമ്പാദ്യമോ ആവശ്യത്തിന് ഉതകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ഇഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലെ ശനിയുടെ വക്രഗതി നേട്ടങ്ങൾ സമ്മാനിക്കും. ഗുണഫലദാതാവായി ശനി കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. രാജ്യതുല്യ പദവികൾ അലങ്കരിക്കുവാൻ സാധിക്കും. ബുദ്ധിപരമായി കർമ്മങ്ങളിൽ ഏർപ്പെടും. വ്യവഹാരങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും. ധനവും ഐശ്വര്യവും ധാരാളം വന്നുചേരും. എതിരാളികളെ ഉന്മൂലനം ചെയ്യും. ജീവിതത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കും. രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എതിർപ്പിനെ അനായാസം മറികടക്കും. ഭാഗ്യമില്ലായ്മ കൊണ്ട് തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ നിറവേറുവാൻ സാധിക്കും. തൊഴിലിടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതരുടെ പിന്തുണയും സഹായവും അനുഭവത്തിലെത്തും. ശാരീരികവും മാനസികവുമായ ബലം തിരികെ കിട്ടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. മംഗളാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരന്മാരുടെ സഹകരണം ലഭിക്കും. അയൽ വഴക്കുകൾക്ക് പരിഹാരമാകും. വിദ്യാർത്ഥികൾ മത്സരത്തിൽ വിജയം ഉറപ്പിക്കും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തോടൊപ്പം വിദേശയാത്രകൾ സാധ്യമാകും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതിയിലെ സഞ്ചാരം അഞ്ചാം ഭാവത്തിലേക്കാണ്. മനസ്സുഖം അനുഭവപ്പെടും. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടും. തൊഴിൽ മേഖലയിലെ പ്രതിബന്ധങ്ങൾ ഒഴിവാകും. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഏകോപിപ്പിക്കുവാൻ സാധിക്കും. ഉപരി വിദ്യാഭ്യാസത്തിന് മികച്ച അവസരം സംജാതമാകുന്നതാണ്. പ്രണയസാഫല്യം, വിവാഹസിദ്ധി, ദാമ്പത്യ സൗഖ്യം എന്നിവ പ്രതീക്ഷിക്കാം. സന്താന ജന്മം കൊണ്ട് ഗൃഹം സന്തോഷഭരിതമാകും. സാമ്പത്തികമായി സുസ്ഥിരത്വം സിദ്ധിക്കുന്നതാണ്. താൽക്കാലിക ജോലി സ്ഥിരത്വം ലഭിച്ചേക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നെത്തും. അന്യദിക്കിൽ നിന്നും സ്വദേശത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. കലാപ്രവർത്തകർക്ക് ധാരാളം അവസരങ്ങൾ കൈവരിക്കാൻ ആകും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരമുണ്ടാകും. ജീവകാരുണ്യപരമായ കർമ്മങ്ങൾ ചെയ്യും. ഗ്രഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ വളർച്ചയും കൈവരുന്നതാണ്. ഉന്നത വ്യക്തികളുമായുള്ള സഹവാസം ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും.
തൊഴിലിൽ സംതൃപ്തി അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് വളർച്ചയും സന്താനങ്ങളെക്കൊണ്ട് ഗുണവും ഉണ്ടാകും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുവാൻ കഴിയുന്നതാണ്. പുതിയ വീട് പണിയുകയോ വാങ്ങുകയോ ചെയ്യാം. വിദ്യാർത്ഥികൾ പ്രത്യേക ശ്രദ്ധയോടെ പഠിക്കണം. മത്സര പരീക്ഷകളിൽ വിജയിക്കും. വിവാഹകാര്യത്തിൽ തടസ്സങ്ങൾ നീങ്ങും. നല്ല സൗഹൃദങ്ങൾ നേട്ടങ്ങൾ നൽകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സന്ധിവേദന, ശരീരക്ഷീണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കേണ്ടതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.